എല്ലാവർക്കും നമസ്കാരം. പഴയ ജി എസ് ടി സ്ലാബുകൾ അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തെട്ട് എന്നതായിരുന്നു പഴയത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിലവിൽ വന്ന പുതിയ ജി എസ് ടിയുടെ സ്ലാബ് എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് സ്ലാബേ ഉള്ളൂ, അഞ്ചും പതിനെട്ടും. പന്ത്രണ്ടും എടുത്തു കളഞ്ഞു, ഇരുപത്തെട്ടും എടുത്തു കളഞ്ഞു. ജി എസ് ടി ഉണ്ടായിരുന്ന ചില സാധനങ്ങളുടെ ജി എസ് ടി എടുത്തു കളഞ്ഞു. ജി എസ് ടി കൂട്ടിയ ഐറ്റംസ് ഉണ്ട്. ലോട്ടറി അതിന് കൂട്ടിക്കോട്ടെ. പുകയില ഉൽപ്പന്നങ്ങൾ, അത് മനുഷ്യൻ്റെ കവിളും വായു എല്ലാം നശിപ്പിക്കുന്ന സാധനത്തിന് നാൽപ്പതെന്നുള്ള ഇച്ചിരൂടെ കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ലെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ ആഡംബര വാഹനങ്ങൾ അല്ലെങ്കിൽ ആഡംബര സാഹചര്യങ്ങൾക്കൊക്കെ കൂട്ടിയിട്ടുണ്ട്. ആഡംബര സംവിധാനങ്ങൾക്ക് കൂട്ടുന്നത് ഇവിടെ പൊതുവെ സാധാരണക്കാർക്ക് സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് അവർക്ക് വേണ്ടി അതൊക്കെ നടിക്കാം. എന്നാൽ സാധാരണക്കാരെല്ലാ എല്ലാ മനുഷ്യരും ഉപയോഗിക്കുന്ന പാലിന് നേരത്തെ അഞ്ച് ശതമാനം നികുതി ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. ഇന്നലെ എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞു, മിൽമാക്കാരൻ ആ പാലിൻ്റെ അഞ്ച് ശതമാനം നികുതി കുറച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പ്രത്യേകമായി ശ്രദ്ധിക്കാനിടയായത്. വെണ്ണ, നെയ്യ്, നൂഡിൽസിനൊക്കെ പതിനെട്ട് ശതമാനം നേരത്തെ ജി എസ് ടി ഉണ്ടായിരുന്നു, അത് എടുത്തു കളഞ്ഞു, അതിപ്പോൾ ഇല്ല. ചായപ്പൊടിക്കും കാപ്പിപ്പൊടിക്കും പതിനെട്ട് ശതമാനമായിരുന്നു ജി എസ് ടി, ഇപ്പോൾ അത് അഞ്ച് ശതമാനമായിട്ട് കുറച്ചു. ചപ്പാത്തി, പൊറോട്ട, റൊട്ടി ഐറ്റംസിനൊക്കെ പതിനെട്ട് ശതമാനം ഉണ്ടായിരുന്നു, എടുത്തു കളഞ്ഞു, ഇപ്പോൾ അതില്ല. ബിസ്ക്കറ്റ്, ബേക്കറി ഐറ്റംസിന് പതിനെട്ട് ശതമാനം ഉണ്ടായിരുന്നത് അഞ്ച് ശതമാനമായിട്ട് കുറച്ചു. പേസ്റ്റ്, ബ്രഷ്, പിന്നെ hair oil, shampoo, shaving cream, lotion, talcum പൗഡറിനൊക്കെ പതിനെട്ട് ശതമാനം ഉണ്ടായിരുന്ന അഞ്ച് ശതമാനമായിട്ട് കുറച്ചു. കുട രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയുള്ള ചെരുപ്പ് എല്ലാം പതിനെട്ട് ശതമാനം ഉണ്ടായിരുന്ന അഞ്ച് ശതമാനമായിട്ട് കുറച്ചു. ഗൃഹോപകരണങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്നത് അഞ്ച് ശതമാനമായിട്ട് കുറച്ചു. എ സിക്കും ടി വിക്കും ഒക്കെ ഇരുപത്തെട്ട് ശതമാനം ഉണ്ടായിരുന്ന പതിനെട്ട് ശതമാനമായിട്ട് കുറച്ചു. ഡിഷ് വാഷർ, സെറ്റപ്പ് ബോക്സിനൊക്കെ ഇരുപത്തെട്ട് ശതമാനം ഉണ്ടായിരുന്ന പതിനെട്ട് ശതമാനമായിട്ട് കുറച്ചു. അടുക്കള പാത്രങ്ങൾ, സ്പൂണുകൾക്കൊക്കെ പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്ന അഞ്ച് ശതമാനമായിട്ട് കുറച്ചു. നൂറ്റി എഴുപത്തഞ്ചോളം ഉൽപ്പന്നങ്ങൾക്ക് ജി എസ് ടി കുറച്ചു. കാറുകൾക്കൊക്കെ കുറച്ചു, ബൈക്കിന് കുറച്ചു. കാറുകൾക്ക് കുറച്ചതിൻ്റെ പരസ്യം അവരിടാൻ തുടങ്ങി, ബൈക്കുകൾക്ക് കുറച്ചതിൻ്റെ പരസ്യം അവരിടാൻ തുടങ്ങി. ഇനി നമ്മളിതിൻ്റെ ഒരു കണക്ക് പറഞ്ഞിട്ട് ബാക്കി ഭാഗം കൂടെ പറയാം. ആവറേജ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല്ല് തേക്കുന്നത് തൊട്ട് കുളിക്കുമ്പോൾ തൊട്ട് ബാക്കിയുള്ള ഉപയോഗങ്ങൾ, കഴിക്കുന്ന ഭക്ഷണം, ബാക്കി അത്യാവശ്യ സംവിധാന സാഹചര്യങ്ങളെല്ലാം കൂടെ നോക്കുമ്പം ആവറേജ് ഒരാളുടെ ജീവിതത്തിൽ ഇരുന്നൂറ് രൂപ വേണമെന്നുള്ളതാണ് ഒരു ഒന്നിലധികം വ്യക്തികൾ കണക്ക് കൂട്ടി തന്നത്. അതായത് ഒരു നൂറ് രൂപ മുതൽ ഒരായിരം രൂപ വരെ ആവറേജ് ചിലവാക്കുന്നവരൊക്കെ ഉണ്ട്. അത് വെള്ളപടിയൊന്നുമല്ല, ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ നൂറ് രൂപ മുതൽ ആ ആയിരം രൂപ വരെ ഉണ്ടെങ്കിലും ഒരു ഇരുന്നൂറ് രൂപ വെച്ച് ആവറേജ് കണക്ക് കൂട്ടിയാൽ ഒരാളുടെ ദൈനംദിന ജീവിതത്തിലെ ഈ ടാക്സിൻ്റെ കുറവും പ്രകാരം നമ്മൾ കണക്ക് കൂട്ടി നോക്കിയാൽ പത്ത് ശതമാനം ആവറേജ് കുറവുണ്ടായിട്ടുണ്ട്. പത്തി കൂടുതലുണ്ട്, കാരണം പലതിൻ്റെ എടുത്തു കളഞ്ഞു. ചായപ്പൊടി, കാപ്പിപ്പൊടിക്കൊക്കെ പതിമൂന്ന് ശതമാനം കുറച്ചു, ചപ്പാത്തി പൊറോട്ടയ്ക്ക് പതിനെട്ട് ശതമാനം കുറച്ചു, ബിസ്ക്കറ്റിനൊക്കെ പതിമൂന്ന് ശതമാനം കുറച്ചു. അങ്ങനെ ഇങ്ങോട്ട് നോക്കുമ്പോൾ പാലിൻ്റെ അഞ്ച് ശതമാനം ഉണ്ടായിരുന്നു, എടുത്തു കളഞ്ഞു. ആ അങ്ങനെ നമ്മളിങ്ങോട്ട് നോക്കുമ്പം ഒരു പതിമൂന്ന് ശതമാനം വരെ മിനിമം കുറച്ചിട്ടുണ്ട്. അതൊരു പത്ത് ശതമാനം എന്ന് പിടിച്ചാൽ പോലും ഈ ഇരുന്നൂറിൻ്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപ ഒരാളുടെ ദൈനംദിന ജീവിതത്തിൽ ദിവസം കുറഞ്ഞിട്ടുണ്ട്. ഈ ഇരുപത് രൂപ വെച്ച് നമ്മൾ കേരളത്തിൽ മൂന്നര കോടി ജനമുണ്ട്. ഇരുപത് രൂപ വെച്ച് കണക്ക് കൂട്ടി നോക്കിയാൽ ഡെയിലി എഴുപത് കോടി എന്ന് പറഞ്ഞാൽ മാസം രണ്ടായിരത്തി ഒരുന്നൂറ് കോടി. ഏതാണ്ട് ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം കൂടെ ചേർത്താൽ മൂവായിരത്തോളം കോടി. ഇനി വാഹനങ്ങളും എല്ലാം കൂടെ കൂട്ടിയാൽ ഈ മൂവായിരം കോടി വെച്ച് കൂട്ടിയാൽ പോലും വർഷം മൂവായിരത്തി അറുന്നൂറ് കോടി വരും. ഈ ഇടതുപക്ഷ ശാസ്ത്രജ്ഞന്മാർ കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞ് അമ്പതിനായിരം കോടി സർക്കാരിന് വരുമാന നഷ്ടമുണ്ടെന്ന്. അമ്പതിനായിരം കോടി സർക്കാരിന് വരുമാന നഷ്ടമുണ്ടെന്ന് അവർ പറഞ്ഞെങ്കിൽ അവിടെ കയറുപിരി ശാസ്ത്രജ്ഞൻ ഉൾപ്പെടെ ശാസ്ത്രജ്ഞന്മാരുണ്ട്. അവരെല്ലാം കൂടെ കൂട്ടി നോക്കി കഴിഞ്ഞിട്ട് അമ്പതിനായിരം കോടി സംസ്ഥാന സർക്കാരിന് നഷ്ടമുണ്ടെന്ന് പറയുമ്പം അമ്പതിനായിരം കോടി കേന്ദ്ര സർക്കാരിന് നഷ്ടമുണ്ട്. അപ്പൊ ഈ കുറച്ച് കൊടുത്തിരിക്കുന്നത് ചെറിയ തുകയല്ലെന്നുള്ളത് സത്യമാണ്, അത് കറക്റ്റ് കണക്കാ. ഇനി ഇവിടുത്തെ ചോദ്യം, അമ്പതിനായിരം കോടി ആർക്കാ നഷ്ടം? സംസ്ഥാന സർക്കാരിന്. അപ്പൊ ആരാ സംസ്ഥാന സർക്കാർ? ഇവിടുത്തെ പതിനഞ്ച് ലക്ഷം അധികാരവർഗം. ഈ പരിഷ്കാരം കൊണ്ട്, ഈ ജി എസ് ടി കുറച്ചതുകൊണ്ട് ഞങ്ങൾ പതിനഞ്ച് ലക്ഷം അധികാരവർഗത്തിന് അമ്പതിനായിരം കോടിയുടെ കുറവുണ്ടെന്ന് അവർ സമ്മതിച്ചു കഴിഞ്ഞു. രണ്ടാമത് അവർ പറഞ്ഞു തന്നെ ഇത് ജനത്തിന് കിട്ടാൻ പോകുന്നില്ല, ഇത്രയും ഞങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം അധികാരവർഗത്തിന് ഇത്രയും നഷ്ടമുണ്ട്. ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം എന്താ അന്യസംസ്ഥാന തൊഴിലാളികളോ? കേരളത്തിൽ ഈ വോട്ട് കുത്താൻ വേണ്ടി മാത്രമുള്ള മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം ജനം എന്താ അന്യസംസ്ഥാന തൊഴിലാളികളോ? ഈ ജനത്തിന് കിട്ടുകയില്ലെന്ന് പറഞ്ഞാൽ പേസ്റ്റ് മേടിക്കാൻ ചെല്ലുമ്പോൾ ഈ കുറഞ്ഞത്, ഈ പേസ്റ്റെ കുറഞ്ഞ പൈസ ജനത്തിനല്ലാതെ പിന്നെ ആർക്കാ ഇത് കിട്ടുന്നത്? പക്ഷേ ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലായി അമ്പതിനായിരം കോടിയുടെ കുറവുണ്ടെന്ന്. കേന്ദ്ര ഗവൺമെൻറ് ആണല്ലോ ഇത് കുറച്ചത്. അവരും അവരുടെ പാർട്ടിക്കാരും ഈ കുറച്ചത് ജനത്തിന് കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. കാരണം ഇത് ജനത്തിന് കിട്ടുകയില്ലെന്ന് പറഞ്ഞവരും സംസ്ഥാന സർക്കാരിന് കുറവ് വന്നെന്ന് സമ്മതിച്ചവരും ഇത് ജനത്തിന് കിട്ടാതിരിക്കാനുള്ള പണിയെടുക്കും. കുഞ്ഞു തുകയല്ല, അമ്പതിനായിരം കോടി രൂപ സംസ്ഥാന സർക്കാരിന് നഷ്ടമുണ്ടായെന്ന് പറഞ്ഞത് കറക്റ്റ് കണക്കെടുത്തിട്ട് പറഞ്ഞതാ. അവർക്ക് കണക്കെടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം. ഈ അമ്പതിനായിരം കോടി രൂപ ജനത്തിൻ്റെ കയ്യിൽ ചെല്ലുന്നുണ്ടോ എന്ന് ഉത്തരവാദിത്വം ഉണ്ടാക്കണം. ഞാൻ അതിൻ്റെ വശം പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഈ ജനത്തിന് കിട്ടുകയില്ലെന്ന് പറഞ്ഞവർ ഇത് കിട്ടാതിരിക്കാനുള്ള സകല പണിയെടുക്കും. ജനത്തിന് കൊടുക്കൂന്ന് പറഞ്ഞവർ ഇത് ജനത്തിന് കൊടുക്കുന്നുണ്ടോ എന്ന് അറിയാനുള്ള പണിയും കൂടി എടുക്കണമെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ബാക്കി ഉത്തരം. അതായത് കാറുകാർ പറഞ്ഞു, കാറ് കമ്പനികൾ മാരുതി പരസ്യം കൊടുത്തു, നമ്മുടെ ഇന്ന കാറിന് ഇത്ര രൂപ കുറഞ്ഞു, ഇന്ന കാറിന് ഇത്ര രൂപ കുറഞ്ഞു, ഇന്ന കാറിന് ഇത്ര രൂപ കുറഞ്ഞു. കുറഞ്ഞെന്ന് മാത്രമല്ല, വണ്ടി വില കുറയുമ്പം അതിൻ്റെ ടാക്സേ കുറയും, വണ്ടിയും ടാക്സും കുറഞ്ഞ കൂട്ടത്തിൽ അതിൻ്റെ ഇൻഷുറൻസ് കുറയും. പിന്നെ അതിനകത്തുള്ള മറ്റ് ടാക്സുകളെല്ലാം കുറയുമ്പോഴാണ് ഇത്രയും രൂപ കുറയുന്നത്. അല്ലാതെ പ്രത്യക്ഷമായിട്ട് കണക്കൂട്ടി നോക്കുമ്പോൾ കുറയല്ല. അപ്പോൾ ഇത്രയും കുറവ് വരും. അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസിന് നാലര ശതമാനം കണ്ട് ജി എസ് ടി ഉണ്ടായിരുന്നു, അത് എടുത്തു കളഞ്ഞ് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ വണ്ടി കമ്പനിക്കാർ പരസ്യം കൊടുക്കുന്നെങ്കിൽ വ്യാപാരികൾ നി കൃത്യമായിട്ടും അവരുടെ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിൽ മുമ്പ് വെച്ചിരുന്നത് പോലെ ഒരു വില നിലവാര പട്ടിക എല്ലായിടത്തും വേണമെന്ന് നിയമമുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ജി എസ് ടി ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്കാണ് കുറഞ്ഞതെന്നും അതിൻ്റെ ഇന്നലത്തെ ജി എസ് ടി എത്രയാണെന്നും ഇന്നലത്തെ വില എത്രയാണെന്നും അല്ലെങ്കിൽ ഇന്നലത്തെ ജി എസ് ടി എത്രയാണെന്നും ഇപ്പോഴത്തെ ജി എസ് ടി എത്രയാണെന്നും ഉള്ളതിൻ്റെ കൃത്യമായ ഒരു ജി എസ് ടിയുടെ ഒരു പ്രദർശന ബോർഡ് കൃത്യമായിട്ടും കടക്കാരുടെ മുമ്പിൽ വെപ്പിക്കണം. കാരണം പല കടക്കാർക്കും ഇപ്പം ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്ക് ഇന്നലെ മിനിങ്ങാന്നൊക്കെ ധാരാളം പേര് അയച്ചു തന്നത് സംസ്ഥാന സർക്കാരിൻ്റെ മിൽമ പാലിനും വില കുറച്ചിട്ടില്ല. അഞ്ച് ശതമാനം ഉണ്ടായിരുന്ന ജി എസ് ടി എടുത്തു കളഞ്ഞെങ്കിൽ നാൽപ്പത് രൂപ പാലിന് വിലയാണെങ്കിൽ രണ്ട് രൂപ കുറയേണ്ടതാ. അത് കർഷകൻ്റെ അല്ല കുറയ്ക്കേണ്ടത്, നികുതിയാണ് കുറയേണ്ടത്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട വെണ്ണയ്ക്കും നെയ്ക്കും ഒക്കെ ഉണ്ട്, എല്ലാം കുറയേണ്ടതാ, കുറയണം. കേന്ദ്ര ഗവൺമെൻറ് ഇത് കുറച്ചത് സംസ്ഥാനത്തെ ജനത്തിന് കിട്ടുന്നുണ്ട്. അത് ഇന്ത്യ മുഴുവനുള്ള ജനത്തിൻ്റെ കാര്യമാണ്. നമുക്ക് കേരളത്തിലെയാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് കേരളത്തിലെ ജനത്തിന് ഇത് കിട്ടുന്നുണ്ടോ എന്നത് കൃത്യമായിട്ടും പഠിക്കണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഓരോരുത്തരോടും പറയട്ടെ, നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് നിങ്ങൾ ജി എസ് ടിയുടെ ആ കുറവ് വന്ന ഐറ്റംസിൻ്റെ ഒരു ലിസ്റ്റ് സംഘടിപ്പിക്കണം. ഇനി എന്നോട് ചോദിച്ചാൽ ഞാനത് അയച്ചു തരാം, എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാലോ. ഇല്ലെങ്കിൽ അത് കിട്ടാൻ ഇഷ്ടം പോലെയുണ്ട്. എന്നിട്ട് ഓരോ സാധനങ്ങളുടെയും പഴയ ജി എസ് ടിയും പുതിയ ജി എസ് ടിയും തമ്മിലുള്ള വ്യത്യാസം കിട്ടിയില്ലെങ്കിൽ ജി എസ് ടി കൗൺസിലിൽ പരാതി കൊടുക്കണം. സംസ്ഥാന ജി എസ് ടി കൗൺസിൽ അതിന് നടപടി എടുത്തില്ലെങ്കിൽ നിർമ്മലാ സീതാരാമന് പരാതി കൊടുക്കും, അവർ നടപടി എടുത്തോളും. രണ്ട് മൂന്ന് വ്യാപാരികളെ പിടിച്ച് കൊടുക്കേണ്ട പോലെ പണി കൊടുക്കുമ്പോൾ വ്യാപാരി വേണ്ടാത്ത പണി നിർത്തും. എന്നാന്ന് വെച്ചാൽ ഇവരിവിടെ പറഞ്ഞു ഇത് ഇത് കിട്ടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിട്ടാത്ത രീതിയിലുള്ള പണി ഞങ്ങൾ വെക്കുന്ന. കാരണം അവർ സർക്കാരായിട്ട് കണക്ക് കൂട്ടുന്നത് ഈ പതിനഞ്ച് ലക്ഷം അധികാരവർഗ്ഗമാണ്. അതിനകത്തൊരു പതിനഞ്ച് ശതമാനം മാന്യമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർ സർക്കാരായിട്ട് കൂടുന്നത് ഈ പതിനഞ്ച് ലക്ഷം അധികാരവർഗത്തിന് അമ്പതിനായിരം കോടിയുടെ കുറവ് വരും. എവിടുന്നാണ് പിടിച്ചു കൊടുക്കുന്നത്? നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ച് അമ്പതിനായിരം കോടി അങ്ങോട്ട് കൊടുക്കണമെന്ന്. ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം മണ്ടന്മാരുടെ കയ്യിൽ നിന്ന്. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതിൻ്റെ കണക്ക് മാസം ഒരു ഒരു കുടുംബത്തിൽ അല്ലെ ഒരു വ്യക്തിക്ക് ഇരുപത് രൂപ വെച്ച് കുറഞ്ഞാൽ പോലും അറുന്നൂറ് രൂപ ടാക്സേ കുറയും. അതിൻ്റെ ബാലൻസ് എല്ലാം കൂടിയൊക്കെ കൂട്ടി നോക്കുമ്പോൾ അതിനൊക്കെ മോളിൽ തുക പോകും. അതുകൊണ്ടായി എൽ ഇടതുപക്ഷ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് ഇത് അമ്പതിനായിരം കോടിയുടെ കുറവ് വരുമെന്ന്. അവർക്ക് കണക്ക് കൂട്ടാനൊക്കെ അറിയാം, കണക്ക് കൂട്ടാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല. ഈ മണ്ടത്തരങ്ങളെല്ലാം കാണിക്കുന്നത് കണക്കൂട്ടാൻ അറിയാൻ മേലാഞ്ഞിട്ടാണെന്നാണോ നിങ്ങളുടെ ധാരണ? ഇല്ല പിന്നെ എങ്ങനെ ഇത്ര കൃത്യമായിട്ട് കണക്കുകൂട്ടി എടുത്തത്? അങ്ങനെ കണക്ക് കൂട്ടി എടുക്കാൻ അറിയാവുന്നവർക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ജനത്തിന് ഹിതമായ രീതിയിൽ ഇതിവിടെ ചെയ്യുകയായിരുന്നെങ്കിൽ വല്ലതും പറയേണ്ടി വരുമായിരുന്നോ? മലയാളിയെ സംബന്ധിച്ച് ഇവിടെ എൽ ഡി എഫ് ഭരിച്ചാലെന്നാ, യു ഡി എഫ് ഭരിച്ചാലെന്നാ, ബി ജെ പി ഭരിച്ചാലെന്നാ, അല്ലെ വേറെ ഏത് പാർട്ടി ഭരിച്ചാലെന്നാ, കേരള കോൺഗ്രസ് ഭരിച്ചോട്ടെ, നമുക്കെന്നാ വിഷയം? പക്ഷേ ഭരിക്കുന്നത് ഇവിടുത്തെ ജനത്തിന് ഗുണമായിട്ടായിരിക്കണം. ജനത്തിന് ദ്രോഹമാകുമ്പോഴല്ലേ വല്ലതും പറയേണ്ടി വരുന്നത്. നമുക്ക് കിട്ടിയ ഈ ഒരു അനുകൂല സാഹചര്യം ഗവൺമെൻറ് കുറച്ച് കിട്ടിയത് നമുക്ക് കിട്ടണം. ഓരോ വ്യക്തികളും ചോദിക്കണം. ഞാൻ സാധനം മേടിക്കുന്ന കടക്കാരനോട് ചോദിച്ചപ്പോൾ കടക്കാരൻ പറഞ്ഞു ഒത്തിരി സാധനത്തിന് വില കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പുള്ളി ഒരു വലിയ പൊളവനല്ല. പക്ഷേ വേറൊരു സ്ഥലത്ത് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കടക്കാർ അവരിതൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ലെന്നാണ് പറയുന്നത്. അറിയപ്പെടുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ടൊന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. വിഷയം ഉണ്ടായെങ്കിൽ ഞാൻ നേരിട്ട് കേന്ദ്ര ധനമന്ത്രിക്ക് പരാതി കൊടുക്കും. എന്തെങ്കിലും തീരുമാനം ഉണ്ടാവും നോക്കട്ടെ. അതുകൊണ്ട് ഇങ്ങനത്തെ വെട്ടിപ്പുകൾ എന്തെങ്കിലും നിങ്ങൾ കണ്ടു കിട്ടിയാൽ നിങ്ങൾ ജി എസ് ടി കൗൺസിലിന് പരാതി കൊടുക്കണം, അല്ലെങ്കിൽ കേന്ദ്ര ധനമന്ത്രിക്ക് പരാതി കൊടുക്കണം.
തീരുമാനം ഉണ്ടാവും, തീരുമാനം ഉണ്ടാക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.